Hi friends, welcome back to my channel. ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്നത് ഒരു 1 ഇയർ ബേബിക്ക് പറ്റിയിട്ടുള്ള ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. സ്റ്റിച്ചിങ് ട്യൂട്ടോറിയൽ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് അറിയില്ല. എന്നാലും അപ്പോൾ എനിക്കറിയുന്ന രീതി വെച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തുണി 4 ഭാഗമാക്കി മടക്കിയിട്ടു. അതിന് ശേഷം ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ ഞാൻ 4 അടയാളപ്പെടുത്തിയത്. കൈക്കുഴി 4.5. എന്നിട്ട് ഇതുപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചെസ്റ്റിൻ്റെ അളവാണ് എടുക്കുന്നത്. ചെസ്റ്റിൻ്റെ അളവ് വന്നിട്ട് 5 ആണ് കേട്ടോ. പ്ലസ് 1 കൂടി കൂട്ടിയിട്ട് 6 എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ ഞാൻ അരഭാഗമാണ് കേട്ടോ, അരഭാഗം 5 എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കൈക്കുഴിയുടെ കൊടുത്തിട്ടുള്ള 6-ൽ നിന്ന് 5ലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കാം.
അത് ഞാൻ 5 ആണ് എടുത്തിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന പോലെ നോക്കിയിരുന്നാൽ ഏകദേശം മനസ്സിലാവും. ഞാൻ പറയണേക്കാളും ബെറ്റർ കണ്ട് മനസ്സിലാക്കുക, കാണുമ്പോഴായിരിക്കും ഒന്നും കൂടി ക്ലിയർ ആവുന്നത്. അപ്പോൾ ഇതുപോലെ കൈക്കുഴി ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്കിൻ്റെ ആണ് വന്നിരിക്കണത്. നെക്ക് ഞാൻ 2 എടുത്തിട്ടുള്ളത്. നെക്ക് ലെങ്ത്ത് വന്നിട്ട് 3ഉം ബാക്ക് നെക്ക് വന്നിട്ട് 1 കേട്ടോ. അതായത് ഇതുപോലെ ആദ്യം സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഷോൾഡർ ഞാൻ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ചെറിയ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ഷേപ്പും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ബാക്ക് നെക്ക് മാറ്റിയിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രണ്ട് കഴുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്ക് പോർഷൻ മാറ്റി വെച്ചിട്ടാണ് ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്ക് വശം ഒന്നും കൂടി എടുക്കാം. അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ബാക്കിലൊരു കട്ടിങ്ങും കൂടി കൊടുക്കണുണ്ട് കേട്ടോ. അത് ഇതുപോലെ അടിയിൽ നിന്ന് നെക്കിൻ്റെ അവിടെ നിന്ന് അടിക്ക് 4ഉം സെൻറ്ററിലൊരു 2ഉം സെൻറ്ററിലത്തെ 2-ൻ്റെ അവിടെ നിന്ന് 1.5 ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും കട്ടിങ്ങൊക്കെ. ഇനി നമ്മുടെ മെയിൻ ക്ലോത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ലൈനിങ് തുണി അതിന് മേലെ വെച്ചിട്ട് ഞാൻ അതിൻ്റെ മേലെ കൂടെയാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടി സുഖമായിരിക്കും വെട്ടാൻ. ഞാൻ നെക്ക് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അത് നമ്മൾ ലൈനിങ്ങും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഞാൻ നെക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി അതുപോലെ ബാക്ക് നെക്കും കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടീസാണ് കേട്ടോ. കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി സ്റ്റിച്ചിങ് ഇതാ ഇതുപോലെ മെയിൻ തുണിയുടെ നല്ല വശവും ലൈനിങ് തുണിയുടെ നല്ല വശവും കൂടി ചേർത്ത് ഇതുപോലെ അടിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നെക്കും കൈക്കുഴി മാത്രമാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, ഷോൾഡർ സ്റ്റിച്ച് ചെയ്യണില്ല കേട്ടോ. ബാക്ക് വശത്തെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഫ്രണ്ട് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ബാക്ക് വശം കഴിഞ്ഞു. ഇനി ഫ്രണ്ട് ഇതുപോലെ ലൈനിങ് തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഒരു വള്ളിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ബാക്കിൽ വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നേരത്തെ അടിച്ചിട്ടുള്ള ബാക്ക് പോർഷൻ നല്ല പുറത്തേക്ക് മറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിൻ്റെ നല്ല വശം നോക്കിയിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതെനിക്ക് കറക്റ്റായിട്ട് വീഡിയോ കിട്ടിയില്ല കേട്ടോ, അതാണ്. ഇനി ഇതുപോലെ ഞാനിതിൽ കാണിക്കുന്നത് പോലെ ഈ ലൈനിങ് തുണി ബാക്ക് പോർഷൻ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ചിട്ട് ഫ്രണ്ട് പോർഷൻ്റെ ഇത് ലൈനിങ്ങും നല്ല തുണിയും കൂടി ജോയിൻ ചെയ്യാണ് കേട്ടോ. ബാക്ക് പോർഷനുമ്പോൾ തട്ടാത്ത രീതിയിൽ തട്ടാണ്ട് വേണം ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല വശത്തേക്ക് മറിച്ചെടുത്താൽ നമ്മുടെ ടോപ്പ് റെഡിയാണ് കേട്ടോ.
എന്താ ഷോൾഡറൊക്കെ നമുക്ക് നല്ല രീതിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഞാൻ അതിൻ്റെ ഉള്ളിൽ ലൈനിങ് അല്ല സോറി വള്ളിയും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ രണ്ട് സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമ്മുടെ ക്രോപ്പ് ടോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നെക്കിൻ്റെ അവിടെ കൈക്കുഴീൻ്റെ ഭാഗമൊക്കെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അതടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതും കൂടി അടിച്ചാലൊരു പെർഫെക്റ്റ് ലുക്ക് കിട്ടും. നെറ്റിൻ്റെ തുണിയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നതാണെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് നല്ല രീതിയിലേക്ക് അങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയില്ല, എനിക്ക് പറ്റുന്ന രീതിക്കാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഒന്നും കൂടി ഒന്ന് നന്നാക്കാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, അപ്പോൾ ഇനി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.